ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഗ്രാം എം ഡി എം എയുമായി കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശി അറസ്റ്റിൽ. ഇരുപത്തിയേഴുകാരനായ അനന്തുവാണ് അറസ്റ്റിലായത്. കൊല്ലം Excise Enforcement and Anti Narcotic Special Squad നടത്തിയ പരിശോധനയിലാണ് ഇയാളെ പിടികൂടിയത്. വൻതോതിൽ ബാംഗ്ലൂരിൽ നിന്ന് എം ഡി എം എ ഇറക്കുമതി ചെയ്ത് വിൽപ്പന നടത്തുന്ന മൊത്ത വിതരണക്കാരനാണ് അറസ്റ്റിലായ അനന്തു.
തൊടിയൂർ പുലിയൂർ വഞ്ചിക്കിഴക്ക് മടത്തിൽ വടക്കതിൽ വീട്ടിൽ അനന്തുവിനെയാണ് എക്സൈസ് പിടികൂടിയത്. ജില്ലയിൽ സമീപകാലത്ത് പിടികൂടുന്ന ഏറ്റവും വലിയ അളവിലുള്ള മയക്കുമരുന്ന് വേട്ടയാണിതെന്ന് എക്സൈസ് പറഞ്ഞു. പിടിച്ചെടുത്ത മയക്കുമരുന്നിന് വിപണിയിൽ പതിനഞ്ച് ലക്ഷത്തോളം രൂപ വില വരും. ബംഗളൂരുവിൽ നിന്ന് വൻതോതിൽ എം ഡി എം എ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന മൊത്തവിതരണക്കാരനാണ് അനന്തു എന്നും എക്സൈസ് അറിയിച്ചു. ഇയാളുടെ ഇടനിലക്കാരെയും ഉപഭോക്താക്കളെയും പറ്റി വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രതി മുൻപും എം ഡി എം എയുമായി പിടിയിലായിട്ടുണ്ടെന്നും എക്സൈസ് അധികൃതർ അറിയിച്ചു. കൊല്ലം Excise Enforcement and Anti Narcotic Special Squad Inspector C P ദിലീപിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. News bureau, Karunagappally.